സ്വാഗതം. ഉമൈത്താനകത്ത് പുത്തൻ വീട്ടിൽ കുഞ്ഞി ഖാദർ എന്ന ധീരദേശാഭിമാനിയുടെ രക്തസാക്ഷിത്വത്തിന് നൂറ്റിരണ്ട് വയസ്സ് തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ കുറ്റം ചുമത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് ബ്രിട്ടീഷ് ഭരണകൂടം താനൂർ സ്വദേശി ഉമൈത്താനകത്ത് പുത്തൻ വീട്ടിൽ കുഞ്ഞി ഖാദർ എന്ന ധീരനായ പോരാളിയെ തൂക്കിലേറ്റിയത്. പ്രമുഖ വ്യവസായിയും ധനാഢ്യനുമായിരുന്ന കുഞ്ഞി ഖാദർ ഗാന്ധിജിയുടെ പ്രചോദനത്തിലാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സജീവമാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ താനൂരിൽ രൂപീകരിച്ച കോൺഗ്രസ് ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം താനൂരിലെ ബ്രിട്ടീഷ് വിരുദ്ധ മുന്നേറ്റത്തിന്റെ നേതൃത്വമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപതിന് പന്താരങ്ങാടിയിൽ വെച്ചാണ് കുഞ്ഞിക്കാദറിനെ ബ്രിട്ടീഷ് ഭരണകൂടം ചതിയിലൂടെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിലടക്കപ്പെട്ട അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപതിന് തൂക്കിലേറ്റി. തൂക്കിലേറ്റുന്നതിനു മുമ്പ് അവസാന ആഗ്രഹം ചോദിച്ച ആരാച്ചാരോട് കുഞ്ഞിക്കാദർ പറഞ്ഞ വാക്ക് ഇങ്ങനെയായിരുന്നു: എനിക്കാവശ്യമുണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ധീര പോരാളികൾക്കൊപ്പം എന്നും സ്മരിക്കപ്പെടുന്ന ഇദ്ദേഹം യു പി കുഞ്ഞിക്കാദർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ കിഴക്കിനിയകത്ത് അബ്ദുറഹ്മാന്റെയും പുത്തൻവീട്ടിൽ ആയിഷക്കുട്ടിയുടെയും മകനായി താനൂരിലെ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. എയ്ഡഡ് സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം കരസ്ഥമാക്കി. ആവശ്യത്തിനു വേണ്ട മതപഠനവും നേടി. പിന്നീട് വ്യാപാരത്തിലാണ് കുഞ്ഞിക്കാദർ ശ്രദ്ധ വെച്ചത്. താനൂരിലും തിരൂരിലും മെച്ചപ്പെട്ട രീതിയിൽ കച്ചവടം നടത്തി. ഏറെ വിശ്വസ്തനായിരുന്ന അദ്ദേഹത്തിന് നാട്ടിലും പരിസരങ്ങളിലും ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. ബഹുഭാഷാ പരിജ്ഞാനിയായിരുന്ന അദ്ദേഹത്തിന് ദേശീയ അന്തർദേശീയ ചലനങ്ങൾ യഥാസമയം അറിയുവാനും വിലയിരുത്തുവാനും അവസരമുണ്ടായി. ചെറുപ്പം മുതലേ ദേശീയ പ്രസ്ഥാനത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും താൽപര്യം കാണിച്ചിരുന്ന അദ്ദേഹം അഖിലേന്ത്യാ തലത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ സമരരംഗത്തേക്കിറങ്ങി. തന്റെ ഗുരുനാഥനായ പരീക്കുട്ടി മുസ്ലിയാരുടെ നിർദ്ദേശങ്ങൾക്കൊത്താണ് അദ്ദേഹം ചലിച്ചിരുന്നത്. ദേശീയ നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയും താനൂരിലെ തന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി സ്വതന്ത്ര സമര പ്രസ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഗാന്ധിയും ഷൗക്കത്തലിയും കോഴിക്കോട് ഖിലാഫത്ത് സമ്മേളനത്തിൽ എത്തിയപ്പോൾ കുഞ്ഞിക്കാദർ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. താനൂരിൽ നേരത്തെ പ്രവർത്തനം തുടങ്ങിയതിനാൽ അതിനെ ശക്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഗാന്ധിയും പ്രതികരിച്ചത്. തുടർ പ്രവർത്തനങ്ങൾക്കായി ഉത്തരേന്ത്യക്കാരനായ അബ്ദുൽ കരീം എന്നവരെ ഗാന്ധി തന്നെ താനൂരിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബറിൽ താനൂരിൽ രൂപം കൊണ്ട ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രധാന ഭാരവാഹിയായിരുന്നു കുഞ്ഞിക്കാദർ. നാട്ടിൽ രൂപീകൃതമായ ജനകീയ കോടതിയുടെ അഞ്ചംഗ ഭരണസമിതിയുടെ തലവനും അദ്ദേഹം തന്നെയായിരുന്നു.
കേസുകൾക്ക് വേണ്ടി ജനം താനൂരിലെ ജനകീയ കോടതിയെ ആശ്രയിച്ചതോടെ തിരൂരിലെ ബ്രിട്ടീഷ് കോടതിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു. താനൂർ കടപ്പുറത്ത് നിയമലംഘന സമരവും ഖാദർ ആരംഭിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ പോലും അദ്ദേഹത്തെ കാണുമ്പോൾ തൊപ്പിയൂരി അഭിവാദ്യം ചെയ്തിരുന്നു. പോലീസ് സൂപ്രണ്ട് ആമുവിന് കുഞ്ഞിക്കാദർ വലിയ തലവേദനയായി പിന്നീട് മാറി. ആമുവിന് കുഞ്ഞിക്കാദറിനോട് വ്യക്തിവിരോധം ശക്തിപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും നേതൃഗുണങ്ങളും ബ്രിട്ടീഷുകാരെ വലിയ തോതിൽ ചൊടിപ്പിച്ചിരുന്നു. സമരങ്ങളിൽ അദ്ദേഹത്തിന് പിന്നിൽ ജനങ്ങൾ അണിനിരന്നു. ഇത്തരം സംഭവങ്ങൾ ആമുവിന് കുഞ്ഞിക്കാദറിനോട് വ്യക്തിവിരോധം സൃഷ്ടിച്ചു. തന്ത്രശാലിയായ കുഞ്ഞിക്കാദർ ഓർക്കാപ്പുറത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന്റെ പശ്ചാത്തലവും ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനാറിന് പരീക്കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള മലബാറിലെ സമര പോരാളികൾക്കെതിരെ കലക്ടർ തോമസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇതോടനുബന്ധിച്ച് ലിസ്റ്റിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവരുടെ കൂട്ടത്തിലല്ലാതെ കുഞ്ഞിക്കാദറിന്റെ പേരും ഉണ്ടായിരുന്നു. ആഗസ്റ്റ് ഇരുപതിന് രാവിലെ തിരൂരങ്ങാടിയിലേക്കെത്താനുള്ള സന്ദേശം ലഭിച്ചപ്പോൾ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പൊതു അഭിപ്രായത്തിന് വഴങ്ങി അദ്ദേഹവും മൂവായിരത്തോളം ആളുകളും പുറപ്പെട്ടു. തിരൂരങ്ങാടിയിലെത്തുന്നതിന് മുമ്പ് സംഘത്തെ പോലീസ് തടഞ്ഞു. ജനം മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചപ്പോൾ പോലീസ് വെടിവെക്കുകയായിരുന്നു. എന്നിട്ടും ജനം പിന്മാറാതെ വന്നപ്പോൾ ആമു സൂപ്രണ്ട് കുഞ്ഞിക്കാദറിനെ അനുനയ രൂപത്തിൽ സമീപിക്കുകയും പിരിഞ്ഞുപോയാൽ പ്രതികാര നടപടി ഉണ്ടാവില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. കുഞ്ഞിക്കാദർ പറഞ്ഞതനുസരിച്ച് ജനം പിരിഞ്ഞുപോയി. ഇതിനുശേഷം പന്താരങ്ങാടി പള്ളിയിൽ എത്തിയ കുഞ്ഞിക്കാദറിനെ ആമു സൂപ്രണ്ട് സൗഹൃദഭാവത്തിൽ ചിലത് പറയാനുണ്ടെന്ന് വിശ്വസിപ്പിച്ച് പള്ളിയുടെ പുറത്തേക്ക് വിളിച്ചു വരുത്തുകയും നാടകീയമായി അദ്ദേഹത്തെയും ഉറ്റ സുഹൃത്തായ വലിയ മുഹമ്മദിനെയും മറ്റു നാൽപ്പത് വളണ്ടിയർമാരെയും അറസ്റ്റ് ചെയ്ത് ആമം വെച്ച് പട്ടാള കോടതിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. ഉമൈത്താനകത്ത് തറവാട്ടിൽ പട്ടാളം കയറി വിലപിടിപ്പുള്ള സകല വസ്തുക്കളും കൊള്ളയടിച്ചു. ഈ തറവാട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷ് അതിക്രമങ്ങളുടെ ചില അടയാളങ്ങൾ ഇവിടെ ഇന്നും മായാതെ കിടപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ആറിന് കുഞ്ഞിക്കാദറിനെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ രണ്ടാം സെല്ലിൽ അടച്ചു. ആലി മുസ്ലിയാരും കുഞ്ഞിക്കാദറും ഉൾപ്പെടെ അറസ്റ്റിലായ നാൽപ്പത്തിയാറ് സമര പോരാളികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സെപ്റ്റംബർ പത്തൊമ്പതിന് ജില്ലാ magistrate E F Thomas Madras ഗവൺമെന്റിന്റെ അനുമതി തേടി. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കുഞ്ഞിക്കാദറിനെ സ്പെഷ്യൽ ട്രിബ്യൂണലിന് മുമ്പാകെ വിചാരണ ചെയ്യാൻ ഉത്തരവായി. പട്ടാള കോടതിയുടെ വിചാരണ പ്രഹസനമായിരുന്നു. വിചാരണക്കിടെ അദ്ദേഹം കോടതിയോട് പറഞ്ഞു, ഞാൻ താനൂരിൽ നിന്ന് തിരൂരങ്ങാടിയിലേക്ക് പുറപ്പെടുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അടുത്ത മാസം അവൾ പ്രസവിക്കും. അവൾ പ്രസവിക്കുന്നത് ആൺകുട്ടിയാണെങ്കിൽ അവനെയും ഞാൻ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായി പോരാടാൻ പരിശീലിപ്പിക്കും. ഭാര്യ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചെങ്കിലും കുട്ടിയെ കാണാൻ കുഞ്ഞിക്കാദറിന് നിയോഗമുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനെട്ടിന് Kozhikode special tribunal I P C നൂറ്റി ഇരുപത്തിയൊന്നാം വകുപ്പ് പ്രകാരം ബ്രിട്ടീഷ് രാജാവിനെതിരെ യുദ്ധം നടത്തിയ കുറ്റത്തിന് കുഞ്ഞിക്കാദറിനെതിരെ വിധി പ്രസ്താവിച്ചു. മരണം വരെ തൂക്കിക്കൊല്ലാനും അദ്ദേഹത്തിന്റെ സ്വത്ത് കണ്ടുകെട്ടാനുമായിരുന്നു ഉത്തരവ്.
ഈ വിധിക്കെതിരെ കുഞ്ഞിഖാദർ മദ്രാസ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. എന്നാൽ കോടതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാറിന് ട്രൈബ്യൂണൽ വിധി ശരിവെക്കുകയായിരുന്നു. അതുവരെ മൂന്ന് മാസത്തോളം കണ്ണൂർ ജയിലിൽ തടവിൽ കിടന്ന കുഞ്ഞിഖാദറിനെ അടുത്ത ദിവസം തന്നെ തൂക്കിലേറ്റുമെന്ന് ബ്രിട്ടീഷ് അധികൃതർ അറിയിച്ചു. തന്റെ മൂത്ത സഹോദരൻ കമ്മുക്കുട്ടിക്ക് ഒരു കത്തെഴുതാൻ കടലാസും പേനയും വേണമെന്നാണ് അദ്ദേഹം ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഇങ്ങനെ എഴുതി: നാളെ പുലർച്ചെ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പിരിയുകയാണ്. ബ്രിട്ടീഷ് ഭരണകൂടം എന്നെ നേരം പുലരുന്നതിന് മുമ്പ് തൂക്കിക്കൊല്ലും. ഉമ്മയെയും സഹോദരിയെയും അറിയിച്ച് അവരെ കൂടുതൽ വേദനിപ്പിക്കരുത്. അല്ലാഹുവിന്റെ വിധിയെ തടുക്കാൻ ആർക്കുമാവില്ല. എന്റെ സാധന സാമഗ്രികൾ ജയിൽ അധികൃതർ അങ്ങോട്ടയക്കും. അതിലുള്ള എന്റെ മോതിരം ഉമ്മാക്ക് കൊടുക്കണം. ജീവൻ ത്യജിക്കുന്നതിൽ എനിക്ക് വിഷമമില്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണല്ലോ ഞാനും പോരാടിയത്. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കുഞ്ഞിഖാദറിനെ പറ്റി ജയിലിൽ സഹതടവുകാരനായ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് എഴുതുന്നത് കാണുക. ആലി മുസ്ലിയാരെ കഴിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രക്ഷോഭത്തിലെ പ്രധാനികളിൽ ഒരാളാണ് താനൂരുകാരൻ കുഞ്ഞിഖാദർ. ഖാദറിന്റെ നേതൃത്വത്തിലാണ് താനൂരിൽ നിന്നും ആഗസ്റ്റ് ഇരുപതിന് തിരൂരങ്ങാടിയിലേക്ക് ജനക്കൂട്ടം പ്രവഹിച്ചത്.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങിയ ധീരദേശാഭിമാനിയുടെ രക്തസാക്ഷിത്വത്തിന് നൂറ് വയസ്സ് പൂർത്തിയാകുമ്പോൾ ആ വീരസ്മരണകൾ ഇരമ്പുന്ന ഒരു ഭവനമുണ്ട് താനൂർ ടിപ്പു സുൽത്താൻ റോഡിൽ. താനൂർ ഒട്ടുംപുറം റോഡിൽ ആളൊഴിഞ്ഞ് കാടുമൂടി നാശോന്മുഖമായി കിടക്കുന്ന പൂർവ്വപ്രതാപം സ്മരിക്കുന്ന ഉമൈത്താനകത്ത് തറവാട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു നൂറ്റാണ്ട് തികഞ്ഞ മൂകസാക്ഷി. കുഞ്ഞിക്കാദറിൻ്റെ ഓർമ്മകൾ അടയാളപ്പെടുത്തുന്ന സ്മാരകം പണിയുമെന്ന വർഷങ്ങളായി രാഷ്ട്രീയ പാർട്ടികൾ വാഗ്ദാനങ്ങൾ ചെയ്തിരുന്നു. നിയമസഭയിൽ പോലും പലതവണ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. കുഞ്ഞിക്കാദർ സാഹിബിൻ്റെ സ്വന്തം തറവാട് ഇതിനായി വിട്ടുകൊടുക്കാൻ കുടുംബം തയ്യാറാണെന്നറിയിച്ചിട്ടും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. പിറന്ന നാടിന് ജീവൻ നൽകിയ ധീര പോരാളിയുടെ നൂറാം ചരമവാർഷിക വേളയിലെങ്കിലും ഈ പദ്ധതിക്ക് സമാരംഭം കുറിക്കണമെന്നാണ് കുഞ്ഞിക്കാദർ സാഹിബിൻ്റെ പൗത്രനും പൗരപ്രമുഖനുമായ കുഞ്ഞിക്കാദർ അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അവസാന പകുതി മലബാർ ജനതയാകെ കണ്ണീരോടെയാണ് കഴിച്ചുകൂട്ടിയത്. ആലിമുസ്ലിയാരുടെ മരണവാർത്തയിൽ മലബാർ മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കവെയാണ് കുഞ്ഞിക്കാദറിനെയും തൂക്കിലേറ്റിയതായി അറിയുന്നത്. കണ്ണൂരിലെ മുസ്ലിങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങി പിന്നീട് സംസ്കരിച്ചത്. ആലിമുസ്ലിയാരുടെയും വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും അതേ നിരയിൽ സ്മരിക്കപ്പെടേണ്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ രക്തനക്ഷത്രങ്ങളിൽ ഒരാൾ തന്നെയാണ് ഉമൈത്താനകത്ത് കുഞ്ഞിക്കാദറും എന്നതിൽ തർക്കമില്ല.
ധീരന്മാരുടെ മാതാവാണ് മലബാർ എന്ന വാക്ക് എത്ര ശരിയാണ്. മരണമില്ലാത്ത അവരുടെ ഓർമ്മകൾ തന്നെയാണ് ഇന്നും മലബാറിലെ വിപ്ലവ മോഹങ്ങളുടെ ഊർജം.